ഗാന്ധിജി പഠിപ്പിച്ച മൂല്യങ്ങൾക്ക് എക്കാലവും പ്രസക്തി ഉണ്ടെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ.
മഹാത്മാഗാന്ധി പഠിപ്പിച്ച സേവനത്തിന്റെയും ശുചിത്വത്തിന്റെയും പാഠങ്ങൾക്ക് എക്കാലവും പ്രസക്തിയുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ പറഞ്ഞു. ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗാന്ധി ജയന്തി വാരാഘോഷം ജില്ലാതല പരിപാടിയോടനുബന്ധിച്ച് പൈനാവ് ടൗണിൽ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളുടെ ഉന്നതിയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വലിയ സന്ദേശം, അദ്ദേഹം ലോകത്തിന് വലിയ സന്ദേശം, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എളിമയുടെ മാർഗത്തിലൂടെ, ദാരിദ്ര്യത്തിന്റെ മാർഗത്തിലൂടെയാണ് അദ്ദേഹം ഓരോ ചുവടുവെപ്പും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സഹന സമരങ്ങളാണ് സത്യവും അഹിംസയിലും ഉറച്ചു നിന്നുകൊണ്ട് വലിയൊരു മാർഗദർശനമാണ് നമുക്ക് നൽകുന്നത്. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുവാൻ സഹന സമരങ്ങളിലൂടെ, സത്യത്തിലും നീതിയിലും ഉറച്ചു നിന്നുകൊണ്ട്, നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ ആണ് അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമായ ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ ആ അഹിംസാ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പോരാട്ടമായിരുന്നു, വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല.
എല്ലാ ജനവിഭാഗത്തിനും താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ലളിതമായ ജീവിത രീതിയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സേവനം ചെയ്തു. ഗാന്ധിജി പഠിപ്പിച്ച ശുചിത്വത്തിന്റെ പാഠങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കേണ്ടത് ഒരു രാജ്യത്തിന്റെ ആവശ്യകതയാണ്. അദ്ദേഹം പകർന്നു നൽകിയ സത്യത്തിന്റെയും അഹിംസയുടെയും മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന് ജീവിതം കെട്ടിപ്പടുക്കാൻ നാം ശ്രദ്ധിക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പരിസരം വൃത്തികേടായി കിടക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് പറഞ്ഞ മഹാത്മാവിന്റെ വാക്കുകൾ ഏറെ പ്രസക്തിയോടെ ഓർക്കണമെന്നും ചടങ്ങിൽ ഗാന്ധി ജയന്തി ദിന സന്ദേശം നൽകിയ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് പറഞ്ഞു. കാലങ്ങൾക്ക് മുൻപേ ശുചിത്വത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ജനങ്ങളെ പഠിപ്പിച്ചു. വൃത്തിയുള്ള പ്രദേശം നല്ല സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. മഹാത്മാഗാന്ധിയുടെ സന്ദേശം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജു Joseph, deputy excise commissioner Prince Babu, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷൻ വളപ്പിലെ ഗാന്ധി പ്രതിമയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ് തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. ഒക്ടോബർ 8 വരെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി പരിപാടികൾ സംഘടിപ്പിക്കും. സേവനവാരത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ റാലി, ക്വിസ് മത്സരം, സ്കിറ്റുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ ക്വിസ്, പ്രസംഗ മത്സരങ്ങൾ സംഘടിപ്പിക്കും. ഇതുകൂടാതെ AI video creation, digital poster designing, ദേശഭക്തി ഗാന മത്സരം, കാർട്ടൂൺ രചന തുടങ്ങിയ മത്സരങ്ങളുണ്ടാകും. വിജയികൾക്ക് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.